അമിത്ഷായ്ക്ക് മറുപടി നൽകുന്നുണ്ട് നമ്മുടെ റവന്യൂ മന്ത്രി കെ രാജൻ. വയനാട് ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽ എൽ ത്രീ പട്ടികയിലെ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് സംസ്ഥാനം ആവശ്യപ്പെട്ടിട്ട് മൂന്ന് മാസമായിട്ടും ഒരു നടപടിയും കേന്ദ്രം സ്വീകരിച്ചിട്ടില്ലെന്നാണ് മന്ത്രി വ്യക്തമാക്കുന്നത്. അമിത്ഷാ പറയുന്നത് മൂന്ന് മാസമായിട്ടും ഈ പട്ടിക കൊടുക്കാൻ വൈകി എന്ന വിശദീകരണത്തോടു കൂടിയൊക്കെയാണ് ഇന്ന് പറയുന്നതെങ്കിൽ കൂടി, പക്ഷെ നമ്മൾ മുൻപേ ആവശ്യപ്പെട്ടതാണ്, ആവശ്യങ്ങളൊക്കെ കൃത്യമായി അറിയിച്ചതാണ് എന്നതാണ്.
അത് മാത്രമല്ല, ഈ എൽ ത്രീ കാറ്റഗറി എന്ന് പറയുമ്പോൾ എന്നാൽ മാത്രമേ ദേശീയവും അന്തർദേശീയവുമായ നിരവധി സഹായങ്ങൾ ലഭ്യമാകൂ. കാരണം മൂന്ന് ഗ്രാമങ്ങൾ ഒലിച്ചു പോയതാണ്. അത് മൂന്ന് വാർഡായി മാത്രമാണ് പലർക്കും കാണാനാകുന്നത്.
അതെ.
അവിടുത്തെ വിഷയങ്ങളൊക്കെ ആ രാഷ്ട്രീയമായി അവിടെ പ്രതിഫലിക്കുന്നുണ്ട്. ഈ കേന്ദ്ര സർക്കാരിൻ്റെ കടം എഴുതിത്തള്ളാൻ, അതായത് ഈ ദുരന്തബാധിതരുടെ കടങ്ങൾ എഴുതിത്തള്ളാൻ പോലും കേന്ദ്രം തയ്യാറായിട്ടില്ലെന്നുള്ള, സംസ്ഥാനം അത് ചെയ്തിരുന്നു. സമർപ്പിച്ച നിവേദനത്തിലും റിപ്പോർട്ടിലും കേന്ദ്രം ഒന്നും ചെയ്തിട്ടില്ലെന്നും ഒക്കെയാണ് രാജൻ പറയുന്നത്. മന്ത്രി രാജൻ്റെ വാക്കുകൾ ഒന്ന് കേൾക്കാം.
വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ സമർപ്പിച്ച റിപ്പോർട്ടിന്മേൽ ഒരു നടപടിയും കേന്ദ്ര സർക്കാർ സ്വീകരിച്ചില്ല. നഷ്ടപരിഹാര കണക്ക് കൃത്യമായി തന്നെ നൽകി. ഓഗസ്റ്റ് പതിനഞ്ചിന് കേരളം മെമ്മോറാണ്ടം സമർപ്പിച്ചു. മാധ്യമങ്ങൾ അത് തെറ്റായി പ്രചരിപ്പിച്ചു. ആഗസ്റ്റ് പതിനേഴിന് കേരളം നൽകിയ നിവേദനം എവിടെ പോയെന്നും മന്ത്രി രാജൻ ചോദിച്ചു. കേരളം മുന്നോട്ട് വെച്ച മൂന്നാവശ്യങ്ങളും കേന്ദ്രം പരിഗണിച്ചില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ് അസിസ്റ്റന്റ് ഇനിയല്ലേ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നും മന്ത്രി പറഞ്ഞു.
അവിടെ നിന്ന് തന്നെ നിർദ്ദേശിച്ചതുപോലെ ഓഗസ്റ്റ് മാസം അവർ തന്നെ പിന്നെ മറുപടികളിൽ പറഞ്ഞതുപോലെ ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി ഡിസാസ്റ്ററുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള മെമ്മോറാണ്ടം കേരളം കൊടുത്തു കഴിഞ്ഞു. പിന്നെ രണ്ടാമത് കൊടുത്തത് എന്താണ്? രണ്ടാമത് കൊടുത്തത് പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ് അസസ്മെൻ്റ് ആണ്. അതായത് ആഗസ്റ്റ് പതിനാലാം തീയതി മാത്രം ഇതുവരെയുള്ള ചരിത്രത്തിൽ ആദ്യമായി ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി ഒരു പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ് അസസ്മെൻ്റ് ഉണ്ടാക്കാൻ എല്ലാ സംസ്ഥാനങ്ങളോടും പറഞ്ഞു. അതാണ് പിന്നീട് രണ്ടാമതായി കൊടുക്കാൻ പറഞ്ഞത്. കേരളത്തിൻ്റെ പ്രശ്നം എന്താ? കേരളം ആദ്യം കൊടുത്ത നിവേദനത്തിൽ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ആ മൂന്ന് കാര്യങ്ങളിൽ ഒന്നുപോലും നടപ്പിലാക്കിയിട്ടില്ല. അതാണ് പ്രശ്നം. കേരളം പോസ്റ്റ് പിന്നെ പി ഡി എൻ എ ആണ്, പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ് അസസ്മെൻറ്റ്. അത് ആവശ്യപ്പെട്ടതിന് ശേഷമല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ.
കേന്ദ്രത്തിൽ നിന്ന് സഹായം പ്രതീക്ഷിക്കുന്നു. കേന്ദ്രം ഒന്നും തന്നില്ലെങ്കിലും കേരളം വയനാട് ജനതയെ ചേർത്ത് പിടിക്കുമെന്നും മന്ത്രി കെ രാജൻ പറഞ്ഞു.
കേന്ദ്ര ഗവൺമെൻറ്റിൽ ഇപ്പോഴും നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ എന്ന ചോദ്യം പലരും ചോദിക്കുന്നു. ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു പൗരന് ഇത് പ്രതീക്ഷിക്കാനുള്ള അവകാശം ഇല്ലേ എന്നുള്ളതാണ് ഞങ്ങളുടെ തിരിച്ചു ചോദ്യം. ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു പൗരന് ഇത് പ്രതീക്ഷിക്കാനുള്ള അവകാശമില്ലേ? അത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതുകൊണ്ട് എന്താ തെറ്റ്? അത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഒന്നും തന്നില്ലെങ്കിലും അവസാനത്തെ ദുരന്ത ബാധിതനെ കൂടി കേരളത്തിലെ ഗവൺമെൻറ് ജനകീയമായ ഇടപെടലുകളോടെ ഭരണപ്രതിപക്ഷ വ്യത്യാസമില്ലാതെ ഒരു മനസ്സായി നിന്ന് പുനരധിവസിപ്പിക്കും. ആ തയ്യാറെടുപ്പിലും ധൈര്യത്തിലും തന്നെയാണ് കേരളത്തിലെ ഗവൺമെൻറ്.
മുഖ്യമന്ത്രി തന്നെ നേരിട്ട് പ്രധാനമന്ത്രിയെ കണ്ടു. സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങൾ പരിഗണിക്കാമെന്നാണ് പ്രധാനമന്ത്രി അന്ന് മറുപടി നൽകിയത്. സംസ്ഥാന സർക്കാർ ദുരന്തത്തിനിരയായ എല്ലാവരെയും പുനരധിവസിപ്പിക്കും. ജനകീയ ഇടപെടൽ നടത്തും. ഭരണപ്രതിപക്ഷ വ്യത്യാസമില്ലാതെ വയനാട് വിഷയത്തിൽ കേരളം ഒരുമിക്കുമെന്നും കെ രാജൻ കൂട്ടിച്ചേർത്തു. Kairali News, തൃശൂർ.